തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
മഞ്ചേരി ജി യുപിഎസ് സ്കൂൾ ഒളിമ്പിക്സ് ആവേശമായി. കായിക മത്സരങ്ങൾ B P C M P Sudheer Babu ഉദ്ഘാടനം ചെയ്തു. ആറ് ഇനങ്ങളിലായി നാനൂറോളം കുട്ടികൾ മാറ്റുരച്ചു.
ദീപശിഖ പ്രയാണം ചടങ്ങിന്റെ മാറ്റുകൂട്ടി.
എനിക്ക് സബ് ജില്ലയിൽ പോകാൻ പറ്റും തന്നെയാണ് എന്റെ വിശ്വാസം. എന്റെ ഫ്രണ്ട്സ് ഇതേപോലെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. ഞാൻ എന്റെ സ്കൂളിന് വേണ്ടി സബ് ജില്ലയിൽ പോകണമെന്നാണ് എന്റെ ആഗ്രഹം.
ആ, കുട്ടികളെല്ലാവരും നല്ല ആ, സന്തോഷത്തോടെയാണ് എല്ലാ മത്സരത്തിലും പങ്കെടുക്കുന്നത്. പിന്നെ എൽ പിയിലെ കുട്ടികൾക്ക് ആ, നൂറ് മീറ്റർ, അൻപത് മീറ്റർ, സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പ്, പിന്നെ ലോങ് ജമ്പ് എന്നീ മത്സരങ്ങളാണുള്ളത്. ഇതിൽ പങ്കെടുത്ത് പിന്നെ ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ നേടുന്നവർ മുനിസിപ്പൽ ആ, കലോത്സവത്തിലേക്കാണ്, മുനിസിപ്പൽ കായിക മേളയിലേക്കാണ് പോകുന്നത്. പിന്നെ യു പി തലത്തിൽ കുട്ടികൾ ഫസ്റ്റ്, സെക്കൻഡ് നേടിയ കുട്ടികൾ സബ് ജില്ലാ തലത്തിലേക്കും ആ, പോകുന്നുണ്ട്. ആ, നല്ല പ്രാക്ടീസ് കൊടുത്തിട്ട് ആ, സബ് ജില്ലാ തലത്തിൽ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാവാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
P T A president Rajesh Kalyani, H M P J Nisha, M mini, Shereena, sports coordinator P Deepthi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.